ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 18-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം പത്രോസ്ശ്ലീഹാ എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 14-ാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മളോട് പറയുന്നു: ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി നിങ്ങൾ നിന്ദിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് വചനം നമ്മളോട് പറയുകയാണ്. യേശു ക്രിസ്തുവിനെ അനുനിമിഷം ജീവിതത്തിൽ പ്രഘോഷിക്കുവാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഞാനല്ല മറിച്ച് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന മനോഭാവത്തിൽ ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. യേശു ക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിലൂടെ അപരന്റെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചമായിട്ട് കൊടുക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കുക. യേശുനാമത്തെ അനുനിമിഷം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണം. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏകനാമം അത് യേശുനാമമാണ്. ആ യേശുക്രിസ്തുവിനാൽ നിറയപ്പെടുവാനായിട്ട് ദൈവാത്മാവ് എന്നിൽ വസിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിതത്തിൽ നിറയപ്പെട്ട് ജീവിക്കുന്നവരുടെ ജീവിതം എന്നും അപരന്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. ലൊറേറ്റോ കോൺവെന്റ് വിട്ട് കൽക്കത്തയുടെ തെരുവീതിയിലേക്ക് ഇറങ്ങി വന്ന മദർ തെരേസ അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ജനിച്ച് ജീവിച്ച വിശുദ്ധ റാണി മരിയ നോർത്ത് ഇന്ത്യയിൽ പാവങ്ങളുടെ ഇടയിൽ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടുകൊണ്ട് ആത്മാവിന്റെ ചൈതന്യത്താൽ നിറയപ്പെട്ട് ജീവിക്കാനായിട്ട് തയ്യാറായപ്പോൾ കുത്തുകളേറ്റുകൊണ്ട് ജീവൻ വെടിഞ്ഞെങ്കിലും രക്തസാക്ഷിത്വത്താൽ ധന്യമായ ഒരു ജീവിതമായിട്ട് മാറുകയുണ്ടായി. ഗ്രഹാം സ്റ്റെയിലിന്റെ ജീവിതവും ഒരു ഉത്തമ ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം യേശു ക്രിസ്തുവിനെ ഒന്ന് ഉയർത്തിപ്പിടിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ പരിശുദ്ധ അമ്മ ആത്മാവിനാൽ നിറയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പരിശുദ്ധ അമ്മ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടുകൊണ്ട് യേശു ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ഒരിടത്തും യേശു ക്രിസ്തുവുമായിട്ട് ഈശോയുമായിട്ട് മറുതലിക്കുന്നതായിട്ട് ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നില്ല.
പരിശുദ്ധ അമ്മ ഈശോയെ മനസ്സിലാക്കാനായിട്ട്, ഈശോയിൽ നിന്ന് ഒഴുകുന്ന കൃപകളെ ഒന്ന് തിരിച്ചറിയാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സാധ്യമാവുകയാണ്. മരിയൻ തീർത്ഥാടനത്തിന്റെ 18-ാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ തമ്പുരാനെ ഒന്ന് തിരിച്ചറിയാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. പ്രിയമുള്ളവരെ, ജീവിതയാത്രയിൽ പലപ്പോഴും എനിക്കും നിങ്ങൾക്കും യേശു ക്രിസ്തുവിനെ തിരിച്ചറിയാതെ പോകുന്ന അവസ്ഥകൾ സംഭവിക്കാറില്ലേ? തമ്പുരാൻ ജീവിതത്തിൽ ഇടപെടുമ്പോൾ, തമ്പുരാൻ എൻ്റെ അടുത്തായിരിക്കുമ്പോൾ, തമ്പുരാൻ എൻ്റെ ഉള്ളിലിരുന്ന് മന്ത്രിക്കുമ്പോൾ ആ ദൈവസ്വരത്തെയും ആ സാമീപ്യത്തെയും ആ ഇടപെടലിനെയും തിരിച്ചറിയാതെ പോകുന്ന നിമിഷങ്ങൾ അനവധി ജീവിതത്തിൽ സംഭവിക്കുന്നില്ലേ? അവിടെയാണ് പ്രിയമുള്ളവരെ ഇന്നേ ദിവസം ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ടത്. പരിശുദ്ധാത്മാവായ ദൈവം വരുമ്പോൾ, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടുമെന്ന് വചനം നമ്മളോട് പറയുകയാണ്. ദൈവാത്മാവിനാൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവികതയുടെ ചൈതന്യമായിട്ട് തീരാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്നേ ദിവസം സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, മരിയൻ തീർത്ഥാടനത്തിന്റെ 18-ാമത്തെ ദിനത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി ഞങ്ങൾ നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് ഒന്ന് തിരിച്ചറിയുവാനായിട്ട്, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തമ്പുരാനെ ഉയർത്തിപ്പിടിക്കുവാനായിട്ട്, യേശുനാമത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.